ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PandikkAd റോഡ്, WANDOOR. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor.
Malappuram ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ആദ്യ അവസരത്തിൽ തന്നെ സംസ്ഥാന കലോത്സവത്തിലേക്ക് ടിക്കറ്റ് എടുത്ത് പത്താം ക്ലാസ്സുകാരി മെഹ്റിൻ. ഹൈസ്കൂൾ വിഭാഗം കഥാരചനയിലാണ് Wandoor government girls higher secondary സ്കൂളിലെ മെഹ്റിൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
Kottakkal ഇൽ നടന്ന Malappuram റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മലയാളം കഥാരചനയിലാണ് മെഹ്റിൻ ഒന്നാം സ്ഥാനം നേടിയത്. ആദ്യ ജില്ലാ മത്സരത്തിൽ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിലാണ് മെഹ്റിൻ. ഇനി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന്റെ സന്തോഷത്തിലും കൂടിയാണ് ഈ പത്താം ക്ലാസ്സുകാരി.
ജില്ലാ കലോത്സവത്തിലെ കഥാരചനയ്ക്ക് എനിക്ക് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ആയിരുന്നു. ആദ്യമായിട്ടാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ടുള്ള എൻ്റെ ജില്ലാ മത്സരമായിരുന്നു ഇത്. എനിക്ക് കിട്ടിയ വിഷയം ചിരിക്കാതിരിക്കാൻ എനിക്കാവതില്ല എന്നതായിരുന്നു. ഞാൻ എഴുതിയത് ഒരു വ്യക്തി തൻ്റെ പ്രവൃത്തികൾ മൂലം സ്വയം ഒരു കോമാളിയാവുകയും ഒരു പരിഹാസ കഥാപാത്രമാവുകയും അവസാനം അതൊരു പഴയൊരു കൂട്ടുകാരെ കണ്ടുമുട്ടുമ്പോൾ അത് അവരോട് പറയുന്നതുമാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
ആറാം ക്ലാസ് മുതൽക്കു തന്നെ കഥാരചനാ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടെന്നും വീട്ടുകാരിൽ നിന്നും അധ്യാപകരിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്നും മെഹ്റിൻ പറഞ്ഞു.
ആറാം ക്ലാസ് മുതൽ ഞാൻ കഥാരചനാ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. വിദ്യാരംഗത്തിൻ്റെ സർഗോത്സവ മത്സരങ്ങളിലൊക്കെ ജില്ലാ മത്സരത്തിലെല്ലാം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ജില്ലാ കലോത്സവത്തിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്നതും സംസ്ഥാനത്തിലോട്ടെല്ലാം പങ്കെടുക്കുന്നതും. ഇതുവരെയുള്ള എൻ്റെ മത്സരങ്ങളിലെല്ലാം എനിക്ക് പിന്തുണയായി നിന്നത് എൻ്റെ ടീച്ചേഴ്സും അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരും ഒക്കെയാണ്. എല്ലാവരോടുമുള്ള ഒരു
വാണിയമ്പലം സ്വദേശികളായ അബ്ദുൾ നാസറിന്റെയും സജ്ന ബീഗത്തിന്റെയും മകളാണ് മെഹ്റിൻ. ഇനി സംസ്ഥാന തലത്തിലേക്കുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ മിടുക്കി. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.